ഹലോ നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുപ്പതുകളുടെ അവസാനത്തിലോ നാൽപ്പതുകളിലോ ഒക്കെ വരുമെന്ന് പ്രതീക്ഷിക്കുന്ന നരച്ച മുടി ചെറുപ്രായത്തിൽ തന്നെ പ്രത്യക്ഷപ്പെടുന്നത് ഏതൊരാളെയും മനസ്സ് മടുപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയായിരിക്കും അല്ലേ? ഇന്ന് കൗമാരക്കാരിൽ തുടങ്ങി ഇരുപതുകളിലുള്ളവർക്ക് പോലും നരയുടെ ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അകാല നര കണ്ടു തുടങ്ങുമ്പോഴേ നമ്മൾ ആശ്രയിക്കുന്നത് ഹെയർ ഡൈകളെ ആയിരിക്കും. പ്രത്യേകിച്ച് മാർക്കറ്റിൽ കിട്ടുന്ന കെമിക്കൽ അടങ്ങിയ ഹെയർ ഡൈകളായിരിക്കും നമ്മളെല്ലാവരും ആദ്യം തന്നെ പരീക്ഷിക്കാൻ തുടങ്ങുക. ഈ കെമിക്കൽ ഡൈകൾ ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള ഏറ്റവും വലിയ ഭവിഷ്യത്തെന്ന് പറയുന്നത് ചെറിയ ചെറിയ അലർജിയിൽ തുടങ്ങി വലിയ വലിയ രോഗങ്ങളിലേക്ക് എത്തുന്ന ഒരു അവസ്ഥയായിരിക്കും നമുക്കുണ്ടാവുക. അപ്പോൾ ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കാനായിട്ട് നമുക്ക് ചില നാടൻ വിദ്യകളൊക്കെ പരീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അതുപോലെ ഒരു നാടൻ രീതിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ hair dye എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനു മുന്നേ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. നമ്മുടെ ഇന്നത്തെ ഈ ഒരു hair dye ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ജടാമാഞ്ചിയാണ്. ഹിമാലയത്തിൽ കാണുന്ന ഒരു സസ്യമാണ് jatamansi. വലിയ സുഗന്ധമുള്ള ആമ്പർ നിറമുള്ള ഒരു സുഗന്ധ എണ്ണ ഇതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. പണ്ട് കാലം മുതൽക്കേ സുഗന്ധദ്രവ്യമായും അതുപോലെ നാട്ടുമരുന്നുകളിലുമൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. നാട്ടുമരുന്നുകൾക്കായുള്ള അമിതമായിട്ടുള്ള ശേഖരണം കൊണ്ട് ഇതിപ്പം നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സസ്യമാണ്. മുടി വളർച്ചയ്ക്കും മുടിക്ക് നല്ല കറുപ്പ് കൊടുക്കാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണിത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ hair dye ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഏകദേശം ഒരു പിടിയോളം ഈ jatamansi വേര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ റെഗുലറായിട്ടുള്ള ആപ്ലിക്കേഷൻ premature greying തടയാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ നല്ല തിളക്കമുള്ള മിനുസമുള്ള മുടി ഉണ്ടാവാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് ഈ jatamansi. ഞാനിത് ചീനച്ചട്ടിയിലേക്ക് ഇട്ടിട്ട് ഏകദേശം രണ്ട് ഗ്ലാസോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹെയറിനെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് jatamansi. ഇത് എണ്ണകളിലൊക്കെ ഉപയോഗിക്കുന്ന ഒന്നാണ്. നേരത്തെയൊക്കെ നമ്മൾ hair dye തയ്യാറാക്കാനായിട്ട് തേയില വെള്ളം തിളപ്പിക്കാറുണ്ടല്ലോ, അതുപോലെ തന്നെ ഈ വേരിൻ്റെ സത്തെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇനി ഞാൻ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് ഉപയോഗിക്കുന്നത് നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും, ഇത് നമ്മുടെ രാമച്ചമാണ്. രാമച്ചത്തിൻ്റെ ഗുണങ്ങൾ പ്രത്യേകിച്ച് ഒരുപാട് പേർക്കൊന്നും പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല, എല്ലാവർക്കും തന്നെ അറിയായിരിക്കും. നമ്മൾക്ക് ഉള്ളിൽ കഴിക്കാനാണെങ്കിലും അതുപോലെ തന്നെ പുറമേയുള്ള ആപ്ലിക്കേഷനിലാണെങ്കിലും ഒരുപാട് ഗുണം കിട്ടുന്ന ഒന്നാണ് രാമച്ചം. തലയോട്ടിക്ക് കൂളിംഗ് നൽകാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് രാമച്ചം. ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റിസെപ്റ്റിക് പ്രോപ്പർട്ടീസ് ഉണ്ട്. അതുപോലെ തന്നെ സ്കാ അതുകൊണ്ട് സ്കാൽപ്പിലെ പ്രോബ്ലംസൊക്കെ ഒരു പരിധി വരെ ഒഴിവാക്കാനായിട്ട് രാമച്ചം ഉപയോഗിക്കുന്നുണ്ട് സഹായിക്കുന്നു. രാമച്ചത്തിൻ്റെ വേര് ഞാനിതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് നമ്മൾ നേരത്തെ ആ jatamansi ചേർത്ത് കൊടുത്ത് ആ ചീനച്ചട്ടിയിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ചെറു തീയിൽ വെച്ച് നന്നായി തിളപ്പിച്ചെടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത രണ്ട് ഗ്ലാസ് വെള്ളം ഏകദേശം ഒരു ഗ്ലാസ് വെള്ളം ആകുന്നിടം വരെ നമുക്കിതൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം.
നമ്മളിതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്ന രാമച്ചം ഹെൽത്തി ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ ഹെയർ നല്ല ഷൈനി ആയിട്ടിരിക്കാനും സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്ട്രെസ് റിലീവിങ് പ്രോപ്പർട്ടീസും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ ധാരാളം അടങ്ങിയിരിക്കുന്ന ഒന്നാണ് നമ്മൾ ഈ ചേർത്ത് കൊടുത്തിരിക്കുന്ന രാമച്ചം. ഇപ്പോൾ നമ്മുടെ ഈ ഒരു കൂട്ട് നന്നായിട്ട് തിളച്ച് ഏകദേശം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. കുറച്ച് ചൂടുള്ളതുകൊണ്ട് ഞാനിങ്ങനെ ഈ ഒരു തവി വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചൂടൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് ഇതിൻ്റെ ആ എസൻസൊക്കെ ഒന്ന് എടുക്കാം. ഇനി ഈ ഒരു വെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ hair dye തയ്യാറാക്കുന്നത്. നമ്മളിതിൽ ഈ രാമച്ചം ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു സുഗന്ധമാണ് നമ്മുടെ ഈ ഒരു വെള്ളത്തിന്. ഇനി നമുക്ക് നമ്മുടെ ആ ചീനച്ചട്ടി തന്നെ എടുക്കാം. ചീനച്ചട്ടിയിലേക്കാണ് നമ്മൾ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ എല്ലാ ഹെയർ ഡൈയിലും ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ്. കാരണം നിങ്ങൾക്കറിയാം ഇരുമ്പിൻ്റെ പ്രോപ്പർട്ടീസൊക്കെ നമ്മുടെ ഈ ഒരു ഡൈയിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ bhringraj പൗഡർ ചേർത്ത് കൊടുക്കാം. bhringraj പൗഡർ അഥവാ കയ്യോന്നിപ്പൊടി നിങ്ങൾക്കറിയാം മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ നെല്ലിക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു വലിയ ടേബിൾ സ്പൂൺ, അതായത് ഏകദേശം ഒരു ഒരു സ്കൂപ്പ് എന്നൊക്കെ പറയുന്ന രീതിയിൽ ഉള്ള മൈലാഞ്ചിപ്പൊടി ചേർത്ത് കൊടുക്കാം. നല്ല മൈലാഞ്ചി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാനിവിടെ എടുത്തിരിക്കുന്നത് രാജസ്ഥാനി ഹെന്നയാണ്. അതിനുശേഷം നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ വെള്ളം ഉപയോഗിച്ച് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യേണ്ട ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് നരയൊക്കെ ഒരുപാട് കൂടുതലുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ എടുത്തിരിക്കുന്ന പൊടിയുടെ അളവുകളൊക്കെ കൂട്ടിയെടുക്കാം കേട്ടോ. പിന്നെ ഇതൊരു ഇൻസ്റ്റൻറ്റ് hair dye അല്ല. നമ്മളുടെ ഞാൻ നേരത്തെ പറഞ്ഞു റെഗുലറായിട്ട് യൂസ് ചെയ്താൽ മാത്രമേ റിസൾട്ട് കിട്ടുകയുള്ളൂ. അത്രത്തോളം നല്ല ഗുണമുള്ള സാധനങ്ങളാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരുപാട് പ്രായം കൂടിയ ആൾക്കാരിൽ ഇത് ഉപയോഗിച്ചുകൊണ്ട് വലിയ റിസൾട്ടൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. എങ്കിലും പുതിയ മുടികളൊക്കെ ഒരു ഡാർക്ക് ഷെയ്ഡിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ചെറിയ പ്രായത്തിൽ തന്നെ നരച്ച മുടിയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ hair dye ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. നരയൊക്കെ വരുന്ന തുടക്കക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉപയോഗിക്കേണ്ട ഒരു hair dye തന്നെയാണിത്. നമ്മൾ കെമിക്കൽ dye ഒക്കെ ഉപയോഗിക്കുമ്പോഴുണ്ടാവുന്ന സൈഡ് എഫക്റ്റുകളോ ബുദ്ധിമുട്ടുകളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. ഇനി ഈ രാമച്ചമൊക്കെ ചില ആൾക്കാരിൽ അലർജി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ നിങ്ങളുടെ ഏത് ഡോക്ടറിനെയാണോ കാണുന്നതെന്ന് ആ ഡോക്ടറിനോട് ചോദിച്ചിട്ട് മാത്രം ഇതുപോലെയുള്ള ഡൈകൾ ഉപയോഗിക്കുക. ഇൻഡിഗോ രാമച്ചമൊക്കെ ചില ആൾക്കാരിൽ അലർജി ഉണ്ടാക്കാറുണ്ട്. എനിക്കിതുപോലെ തന്നെ ഇൻഡിഗോ പൗഡർ ഉപയോഗിക്കുമ്പോൾ തലവേദനയും വൊമിറ്റിങ്ങും ഒക്കെ ഉണ്ടാവാറുണ്ടായിരുന്നു. അപ്പോൾ ഈ തലവേദന മാറ്റാനായിട്ട് ഞാൻ ഇഞ്ചി ചായയാണ് കുടിക്കുന്നത് ഇപ്പോൾ. അതെനിക്ക് യൂട്യൂബിൽ തന്നെ അന്ന് ഒരു ഫ്രണ്ട് ആണ് സജസ്റ്റ് ചെയ്തത്. അപ്പോൾ നിങ്ങളും അതുപോലെ ഇഞ്ചി ചായ ഒന്ന് കുടിച്ച് നോക്കിയാൽ ഇൻഡിഗോ ഒക്കെ ഉപയോഗിക്കുന്നവർക്കുണ്ടാകുന്ന തലവേദനയൊക്കെ മാറിക്കിട്ടും. അപ്പോൾ നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇരുമ്പ് ചട്ടിയുടെ എല്ലാ ഭാഗത്തും ആകത്തക്ക രീതിയിൽ ഇതൊന്ന് നന്നായി സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു രാത്രി ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. രാവിലെ ഞാനിതൊന്ന് തുറന്ന് നോക്കുകയാണ്. അപ്പം നല്ല ബ്ലാക്ക് കളറിലേക്ക് നമ്മുടെ ഈ ഒരു dye മാറിയിട്ടുണ്ട്. പ്രധാനമായിട്ടും ഇത് ബ്ലാക്ക് ആവാനുള്ള കാരണം നമ്മുടെ നെല്ലിക്കാപ്പൊടിയും അതുപോലെ തന്നെ ഈ ഇരുമ്പിൻ്റെ ഒരു ചീനച്ചട്ടിയും അതുപോലെ നമ്മളിതിൽ ചേർത്തിരിക്കുന്ന ജടാമാഞ്ചിയുടെ ആ ഒരു വെള്ളവുമാണ്.
നന്നായിട്ട് നല്ല ബ്ലാക്ക് കളറായിട്ടുണ്ട്. നല്ല സ്മൂത്ത് പേസ്റ്റാണ് നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഒരു hair dye. നമ്മളിതിൽ ചേർത്തിരിക്കുന്ന ഭൃംഗരാജും നെല്ലിക്കാപ്പൊടിയും ജടാമാഞ്ചിയും എല്ലാം തന്നെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനായിട്ട് സഹായിക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ ആയുർവേദ എണ്ണകളിലൊക്കെ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ജടാമാഞ്ചിയും അതുപോലെ തന്നെ bhringaraj പൊടിയും നെല്ലിക്കായും ഒക്കെ തന്നെ. ഇതൊക്കെ നമ്മൾ തുടർച്ചയായി ഉപയോഗിച്ചാൽ മാത്രമേ നല്ല റിസൾട്ട് കിട്ടുകയുള്ളൂ. ഒരു ദിവസം തേച്ചിട്ട് പിറ്റേ ദിവസം നമുക്ക് കറുപ്പ് കിട്ടുക എന്നുള്ളത് നടക്കുന്ന കാര്യമല്ല. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നമുക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഇതിൽ ഹെന്ന പൗഡർ ആഡ് ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ മുടി നന്നായിട്ട് ഡ്രൈ ആവാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഇത് മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമുക്കിതിലേക്ക് ഏതെങ്കിലും ഒരു ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഏതാണോ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഓയിൽ, നിങ്ങളിപ്പം സാധാരണ മുടിയിൽ അപ്ലൈ ചെയ്യുന്ന ഓയിലാണെങ്കിൽ നിങ്ങൾക്ക് അത് ഒഴിച്ചു കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ വെളിച്ചെണ്ണയോ അതല്ലെങ്കിൽ ഒലിവ് ഓയിലോ കാസ്റ്റർ ഓയിലോ ഏത് ഓയിൽ വേണമെങ്കിലും നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മുടിയിലേക്ക് അപ്ലൈ ചെയ്യാം. ഇത് വീക്കിലി ഒരു മൂന്ന് ടൈമെങ്കിലും നിങ്ങൾ യൂസ് ചെയ്യണം. premature greying തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നല്ല മുടിയ കറുത്ത മുടിയായിട്ട് കിട്ടും. ഇനി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കുറച്ച് ഒലിവ് ഓയിലാണ്. ഞാനൊരു കാൽ ടീസ്പൂണ് ഒലിവ് ഓയിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒലിവ് ഓയിലും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. മുടിയിൽ അപ്ലൈ ചെയ്ത് ഏകദേശം ഒരു മണിക്കൂറെങ്കിലും കുറഞ്ഞത് വെക്കണം. നിങ്ങൾക്ക് നീരിറക്കം പോലുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ രണ്ട് മണിക്കൂറൊക്കെ വയ്ക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ hair dye. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത് യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ ഇപ്പം നാൽപ്പത് കെ സബ്സ്ക്രൈബേഴ്സ് ആകാൻ പോവുകയാണ്. ഈ ഒരു എനിക്കിതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ട് കൊണ്ടാണ് ഇതുവരെയൊക്കെ എനിക്ക് എത്താൻ സാധിച്ചത്. അപ്പോൾ നമ്മളിടുന്ന വീഡിയോയൊക്കെ ഇനിയും നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഞാനിതിൻ്റെ മുടിയിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ സാധാരണ ഉപയോഗിക്കുന്ന ഇതിൽ നമ്മുടെ വീഡിയോ ചെയ്തിരിക്കുന്ന എല്ലാ ഹെയർ ഡൈകളും തന്നെ ഞാൻ മുടിയിൽ അപ്ലൈ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ മുടിയൊക്കെ വൈറ്റ് കളറിൽ നിന്ന് ഏകദേശം ബ്രൗൺ ഷെയ്ഡിലേക്കൊക്കെ മാറിയിട്ടുണ്ട്. ആ ബ്രൗൺ ഷെയ്ഡ് കുറേ കാലമായിട്ട് ബ്രൗൺ ഷെയ്ഡിലേക്കൊക്കെ നിൽക്കുന്നുണ്ട്. ചില മുടികൾ മാത്രം വെളുത്ത കളറിലുണ്ട്. അപ്പോൾ ഇത് നമ്മൾ തുടർച്ചയായിട്ട് ഉപയോഗിച്ചെങ്കിൽ മാത്രമേ ഇതിൻ്റെ ഫലം കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു മണിക്കൂറിന് ശേഷം രണ്ട് മണിക്കൂറിന് ശേഷം കഴുകാം. സാധാരണ വെള്ളത്തിൽ കഴുകിയാൽ മതി. രണ്ടോ മൂന്നോ ദിവസത്തിന് ഷാമ്പു ഒന്നും യൂസ് ചെയ്യരുത്. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും പുതിയൊരു യൂസ്ഫുള്ളായ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും thank you. Thanks for watching. Take care. Bye.